ലിസി ആശുപത്രിയിൽ നിന്ന് ആ, പൊന്നമ്മ ചേച്ചിയുടെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ആ, ആ, തത്രപ്പാടാണ് അവിടെ. കാരണം ആ, പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ആ, കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഒൻപത് മണിക്ക് പൊതുദർശനം ആരംഭിക്കും. അതുകൊണ്ട് മൃതദേഹം ആ, പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആ, ശ്രീകാന്ത് നമുക്കൊപ്പം ആ, ലിസി ആശുപത്രിയിലുണ്ട്. ഏ, ശ്രീകാന്ത് വിശദാംശങ്ങൾ നൽകും. പറയൂ ശ്രീകാന്ത്, അവിടെ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? അവിടെ പൊതുദർശനം ഉണ്ടോ അതോ അവിടെ ബോഡി ഏ, ഏ, കഷ്ടിച്ചെടുത്ത് കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോകാനുള്ള തിരക്കിലാണോ?
എസ് കെ, ഒരു അല്പസമയം ഇവിടെ പൊതുദർശനമുണ്ടായിരിക്കും. അത് ആശുപത്രി സ്റ്റാഫ്, അതോടൊപ്പം രാവിലെ ഈ വിവരമറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്ന കുറച്ചധികം ആളുകളുണ്ട്. അവർക്ക് കാണുന്നതിന് വേണ്ടിയുള്ള ഒരവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. മലയാളത്തിന്റെ അമ്മയെ, കവിയൂർ പൊന്നമ്മയെ, പൊന്നമ്മ ചേച്ചിയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി നിരവധി പേരാണ് ഈ ലിസി ആശുപത്രിയിലേക്ക് രാവിലെ തന്നെ എത്തിച്ചേർന്നത്. അതിൽ ഈ ആശുപത്രി സ്റ്റാഫുകളുടെ പൊതുദർശനമാണ്. അവരാണ് അവസാനമായി പൊന്നമ്മ ചേച്ചിയെ ഒരു നോക്ക് കണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഇവിടെ ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരായി എത്തിയ, രോഗികളുടെ കൂട്ടിരിപ്പുകാരായി എത്തിയ ഒട്ടനവധി പേരുണ്ട്. അവരൊക്കെ തന്നെ പൊന്നമ്മ ചേച്ചി അവസാനമായി ഒരു നോക്ക് കണ്ട് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അതിനു പുറമേ തന്നെ പൊന്നമ്മ ചേച്ചിയെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ രാവിലെ തന്നെ ലിസി ആശുപത്രിയിൽ അവസാനമായി ഇവിടെ വെച്ച് തന്നെ പൊന്നമ്മ ചേച്ചി ഒരു നോക്ക് കണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കാത്തു നിന്നിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള അവസരം അവർക്ക് കിട്ടിയത്. ഈ തിരക്ക് നിയന്ത്രിച്ച്, പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. പക്ഷേ എങ്കിലും തിരക്ക് നിയന്ത്രിച്ച് വന്ന എല്ലാവർക്കും തന്നെ ആശുപത്രിക്കുള്ളിൽ വെച്ച് ഈ പൊതുദർശനം ചടങ്ങിൽ അതിൽ പങ്കെടുക്കുന്നതിന്, പങ്കുചേരുന്നതിനുള്ള അവസരം ഈ ലിസി ആശുപത്രി അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകർ, ഈ ലിസി ഹോസ്പിറ്റലിലെ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പോകുന്നത്. വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, അവരുടെ കൂട്ടിരിപ്പുകാരുണ്ട്, രോഗികളുടെ കൂട്ടിരിപ്പുകാരുണ്ട്, രാവിലെ മുതൽ കാണാനെത്തിയവരുണ്ട്. അങ്ങനെ നിരവധി പേർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നമ്മൾ എത്തുമ്പോൾ തന്നെ വലിയ ആൾക്കൂട്ടം ഇവിടെ ഈ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ പൊതുദർശനമുണ്ട് എന്നറിയിച്ചിരുന്നു. പക്ഷെ അതൊരു അല്പസമയമേ കാണൂ, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മാത്രമേ കാണൂ. കാരണം എട്ടരയ്ക്ക് തന്നെ ഇവിടെ നിന്നും ഭൗതിക ശരീരവുമായി കളമശ്ശേരി ടൗൺ ടൗൺ ഹാളിലേക്ക് പോകും. അവിടെയാണ് പൊതുദർശനം ഒരുക്കിയിട്ടുള്ളത്. ആ പശ്ചാത്തലത്തിൽ ഇവിടെ അധിക സമയം വെക്കില്ല, ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയുള്ളൂ. പക്ഷേ ഈ കാത്തു നിന്നവരെ നിരാശപ്പെടുത്താൻ കഴിയില്ല. കാരണം അവരെല്ലാം തന്നെ പൊന്നമ്മ ചേച്ചിയെ അവസാനമായി ഒന്ന് കാണുന്നതിന്, അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിനായി കാത്തു നിന്നവരാണ്. അവർക്ക് ഒരവസരം നൽകുക എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും പോകും. ഒൻപത് മണിക്ക് ആരംഭിക്കും പൊതുദർശനം. അത് പന്ത്രണ്ട് മണി വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ തിരക്ക് കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അത് അതിലും നീണ്ടുപോയേക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള പ്രമുഖരായ ആളുകൾ, സിനിമാ താരങ്ങൾ അടക്കമുള്ളവർ വരും. സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി പി രാജീവ് ഉണ്ടാകും. ഒപ്പം ജില്ലാ കളക്ടർ എത്തുന്നുണ്ട്. അങ്ങനെ പ്രമുഖരായ ഒട്ടനവധി ആളുകൾ അവിടേക്കായിരിക്കും എത്തുന്നത്. കളമശ്ശേരി ടൗൺ ഹാളിലേക്കായിരിക്കും ഈ പൊതുദർശനത്തിനായി എത്തുന്നത്. കരുമാലൂരിലെ വീട്ടിൽ എല്ലാവിധ ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. അവിടെയും വൈകുന്നേരം കുറച്ച് സമയം പൊതുദർശനം ഉണ്ടാകും. അത് ആ നാട്ടുകാരായ ആളുകൾ പൊന്നമ്മ ചേച്ചിക്കൊപ്പം കുറേയധികം നാൾ, ഇപ്പോൾ അടുത്തിടെയായി പൊന്നമ്മ ചേച്ചി അവിടെയാണ് താമസിച്ചിരുന്നത്. പൊന്നമ്മ ചേച്ചിക്കൊപ്പം അവിടെ ഇടപഴകിയിരുന്നവർ, പൊന്നമ്മ ചേച്ചി അവിടെ അറിയാവുന്ന ആളുകൾ ഉള്ളവർക്കെല്ലാം അവിടെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിനുള്ള സൗകര്യം വൈകിട്ട് നാല് മണിക്ക് ഒരല്പസമയം ഉണ്ടാകും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. ഇപ്പോൾ ആശുപത്രിയിലെ പൊതുദർശനം അതാണ് നടക്കുന്നത്. ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കും എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് പുറപ്പെടും. S K N.
S ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഒരു പാട്ടുകാരിയാകാൻ ആഗ്രഹിച്ച് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന അഭിനേത്രിയായി മാറി. ആ, പിന്നീട് എപ്പോഴോ ആ, ചേച്ചി ആ, ചെറിയ സ്ക്രീനിലേക്കും കടന്നു വന്നു. ദേവരാജ മാസ്റ്ററായിരുന്നു ശരിക്കും പിന്നണി ഗാന രംഗത്തേക്ക് പന്ത്രണ്ട് വയസ്സുകാരിയെ പൊന്നമ്മയെ കൈപിടിച്ച് നടത്തിയത്. എം എസ് സുബ്ബലക്ഷ്മിയെ പോലൊരു പാട്ടുകാരിയാകാൻ ആഗ്രഹിച്ച് കർണാട്ടിക് മ്യൂസിക്കൊക്കെ ശബ്ദസ്വരങ്ങളൊക്കെ വളരെ കുട്ടിക്കാലം മുതലേ പഠിച്ച ആളായിരുന്നു ചേച്ചി.